ഹായ്, ഞാൻ അമ്ന. ഞാനാണിന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റും ചെയ്യണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു തോരൻ. ചക്കക്കുരു നന്നായി കുരു കുരു തൊലി കളഞ്ഞെടുക്കുക. ചക്കക്കുരു കഴുകി വൃത്തിയായി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. ചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക. ചട്ടി ചൂട് ആയതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു വെക്കുമ്പോൾ നല്ല ചട്ടി വെക്കാൻ നല്ല ടേസ്റ്റാണ്. എണ്ണ ചൂടായതിനു ശേഷം അതിന് അതിനകത്ത് കടുക് ഇട്ട് കൊടുക്കാം.
മോടെ വോയിസ് ഓവറൊക്കെ കഴിഞ്ഞു. എനിക്ക് സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ടായതുകൊണ്ട് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ് ഇടാതെ. അന്നേരം മോള് വോയിസ് ഓവർ കൊടുക്കാമെന്ന് പറഞ്ഞ് കുറച്ച് കൊടുത്തപ്പോഴത്തേക്ക് മോള് കുഴഞ്ഞു. അന്നേരം ഞാൻ വിചാരിച്ച് ബാലൻസ് ഞാനങ്ങ് ചെയ്യാമെന്ന്. ആ മോള് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ചക്കക്കുരു തോരനാണ്. ചക്കക്കുരു തോരന് ചട്ടിയിൽ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അന്നേരം ചക്കക്കുരു തോരൻ ഉണ്ടാക്കാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കാം.
ഇനി ഉണ്ടാക്കുന്ന എങ്ങനെയാ നമുക്ക് നോക്കാം. ചട്ടി എടുത്ത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം.
കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില അത് മൂന്നും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഒന്നര സവാളയാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്.
ചട്ടി ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
ചെറുതായിട്ട് അരിഞ്ഞത് ഒന്നര സവാള ചേർത്ത് നമുക്ക് ഒന്ന് അരിഞ്ഞത് അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
സൗണ്ട് വയ്യാത്തോണ്ടാ വോയിസ് ഓവർ കൊടുത്തത്.
ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഈ തോരൻ വെക്കുമ്പോൾ നിങ്ങൾ ചട്ടി വെക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
കാരണം ഒരു ചെറുതായിട്ടൊരു ചെറിയ ബ്രൗൺ നിറമാവുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഓരോരുത്തരും തോരൻ വെക്കുന്നത് ഓരോ രീതിയായിരിക്കും. എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു വെറൈറ്റിയിൽ ഞാൻ ഉണ്ടാക്കിയ ഡിഷാണിത്. പിന്നെ നമുക്ക് ചെറുതായിട്ട് വഴണ്ടതിന് ശേഷം നമുക്കതിലേക്ക് ചക്കക്കുരു ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചക്കക്കുരു ആഡ് ചെയ്യുമ്പോൾ അതിനകത്ത് കിടന്ന് നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ട് ഒരു പരുവമാവും. അത് കാരണം കുറച്ച് നേരം ഒന്ന് ആദ്യം എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ചക്കക്കുരുവായിട്ട് എണ്ണയ്ക്കകത്തിട്ട് കുറച്ച് നേരം നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുത്ത് ഫ്ലെയിം കുറച്ച് കുറച്ച് കൊടുക്കണം. കുറച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ചക്കക്കുരുവും സവാളയും എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ചക്കക്കുരു ഒരുപാട് വേവുള്ള ആയതുകൊണ്ട് വെന്ത് കിട്ടത്തില്ല. പിന്നെ ആ എണ്ണയ്ക്കകത്തിട്ട് സവാളയും ഒന്ന് വഴണ്ട് വരും. പിന്നെ ചക്കക്കുരു ചെറുതായിട്ടൊന്ന് വെന്ത് വെന്ത് വരത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരമേ ഇട്ട് എണ്ണയ്ക്കകത്തിട്ടിട്ട് ഒന്ന് വേവി വഴറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചാൽ മാത്രമേ ഈ ചക്കക്കുരു വെന്ത് കിട്ടത്തുള്ളൂ. കാരണം നല്ല വേവുണ്ട്. അത് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം. എന്നാലേ ചക്കക്കുരു വെന്ത് കിട്ടത്തുള്ളൂ. നമുക്ക് കുറച്ച് നേരം ചക്കക്കുരു വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് നേരം വേവിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ജാറിലേക്ക് തേങ്ങ ഇട്ട്.